നമസ്കാരം. ഏറ്റുമാനൂരിൽ അമ്മയും മക്കളും തീവണ്ടിക്ക് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ കൊലക്കേസെടുക്കണമെന്ന് അയൽക്കാർ. ഷൈനിയെ പീഡിപ്പിച്ചത് ഭർത്താവ് നോബിയും ബന്ധുവായ പള്ളിയിലച്ചനുമാണെന്ന് അയൽക്കാർ മറുനാടൻ മലയാളിയോട് പറഞ്ഞു. ഏറ്റുമാനൂർ സ്വദേശി ഷൈനി, മക്കളായ അലീന, ഇവാന എന്നിവരാണ് ആത്മഹത്യ ചെയ്തത്. ഈ സംഭവം സൈബർ ഇടത്തിലും ക്നാനായ സമൂഹത്തിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഇവരെ മരണത്തിലേക്ക് തള്ളിവിട്ടതിൽ ഭർത്താവ് നോബി ലൂക്കോസിനുള്ള പങ്കുപോലെ ഒരു കത്തോലിക്ക വൈദികനും ബന്ധമുണ്ടെന്ന വിധത്തിൽ വാർത്തകളെത്തിയിരുന്നു. ഇക്കാര്യമാണ് നാട്ടുകാരുടെ വാക്കുകളിലൂടെ ശരിവെക്കുന്നത്. ഷൈനി അതിക്രൂരമായ പീഡനത്തിനിരയായതായി അയൽവാസികൾ മറുനാടനോട് പറഞ്ഞു. ബി എസ് സി നേഴ്സായ ഷൈനിയെ കെട്ടിക്കൊണ്ടുവന്നത് വീട്ടുജോലിക്കായാണ് എന്ന് തോന്നിക്കും വിധമാണ് പണിയെടുപ്പിച്ചത്. ഒൻപത് വർഷമായിട്ട് വീട്ടിൽ തന്നെ പിടിച്ചിരുത്തുകയായിരുന്നു. ഷൈനിയെ ദ്രോഹിക്കാൻ കൂട്ടുനിന്നത് പള്ളിയിലച്ഛനായ ബോബിയും ഭർത്തൃ വീട്ടുകാരുമാണ്. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ വൈദിക പ്രവൃത്തി ചെയ്യുന്ന ഫാദർ ബോബി ചിറയിലാണ് ഈ വിവാദ വ്യക്തിത്വം. ഏതാനും ദിവസങ്ങളായി ഈ വൈദികനെ ചുറ്റിപ്പറ്റി ആരോപണം ഉയർന്നിരുന്നു. ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ പരാതി പ്രവാഹമാണെന്നതാണ് പുറത്തുവരുന്ന വിവരം. മൂന്ന് പേരുടെ മരണത്തിലേക്ക് നയിച്ച സംഭവങ്ങളിൽ വൈദികന് പങ്കുണ്ടെന്നാരോപിച്ച ഓസ്ട്രേലിയയിലെ ഇടവകയിലേക്ക് ഇമെയിലുകൾ പ്രവഹിക്കുകയാണ്. ഓസ്ട്രേലിയയിലെ ബ്രോക്കൺ ബേ എന്ന ഇടവകയിലെ വികാരിയാണ് ഫാദർ ബോബി. ഭർത്തൃവീട്ടിൽ നിന്നും ഷൈനി നേരിട്ട പീഡനങ്ങളുടെ പ്രധാന വില്ലനാണ് ഫാദർ ബോബി എന്നാണ് ആരോപണം. ഭർത്താവ് ഷിപ്പിലെ ജീവനക്കാരനായിരുന്നു. ധാരാളം പണമുണ്ടാക്കുന്ന വ്യക്തിയായിരുന്നു. ധാരാളമായി മദ്യപിക്കുന്ന വ്യക്തിയുമായിരുന്നു ഇയാൾ. ഇയാൾ ഷൈനിയെ ഉപദ്രവിക്കുന്നതടക്കം പതിവായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. എന്നാൽ ഇത് തടയാൻ ശ്രമിക്കാതെ ഷൈനിയുടെ ഭാഗത്ത് കുറ്റങ്ങൾ കണ്ടെത്തുകയായിരുന്നു ഫാദർ ബോബി എന്നാണ് അയൽവാസികളടക്കം ആരോപിക്കുന്നത്. ഷൈനി ജോലിക്കായി പല സ്ഥാപനങ്ങളിലും ജോലി തേടിയെങ്കിലും അതെല്ലാം ഈ വൈദികൻ ഇടപെട്ട് മുടക്കുകയായിരുന്നു. നിരന്തരം പ്രശ്നക്കാരിയാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് വൈദികൻ ജോലി മുടക്കിയത്. ഇത് നിരന്തരം ആവർത്തിച്ചിരുന്നു എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നാൽ മതിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. അടുത്തൊരു പാലിയേറ്റീവ് സെന്ററിൽ ജോലിക്ക് പോയപ്പോൾ പോലും അതിനും ഉടക്കുവെച്ചത് ഫാദർ ജോസ് ആയിരുന്നു. വീട്ടിലെ ജോലിയെല്ലാം ചെയ്തിരുന്നതും ഷൈനിയായിരുന്നു. എന്നിട്ടും നന്ദിയില്ലാതെ പെരുമാറുകയായിരുന്നു ഈ കുടുംബം. വൈരാഗ്യ ബുദ്ധിയോടെയായിരുന്നു പെരുമാറ്റങ്ങൾ. ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ കേസെടുക്കണമെന്നാണ് അയൽക്കാർ ആവശ്യപ്പെടുന്നത്. ഷൈനി അയൽക്കൂട്ടത്തിൽ നിന്നും വാങ്ങിയ മൂന്ന് ലക്ഷം രൂപ ഭർത്താവ് നോബിയുടെ വീട്ടിൽ തന്നെയാണ് ചെലവാക്കിയത്, ഷൈനിയുടെ വീട്ടിലേക്കല്ല. ഷൈനി തന്നെ കടം വീട്ടണമെന്ന് പറയുന്നത് എന്ത് തരത്തിലുള്ള ലോജിക്കാണെന്നും അയൽക്കാർ ചോദിക്കുന്നു. ലക്ഷങ്ങൾ ശമ്പളമുള്ള ഭർത്താവാണ് നോബി. പട്ടിയെപ്പോലെ പണിയെടുത്ത പെണ്ണാണ് ഷൈനി. ഒട്ടും സഹിക്കാൻ വയ്യാതെയാണ് അവൾ കടുങ്കൈ കാട്ടിയത്. ഈ ക്രൂര പീഡനങ്ങളെക്കുറിച്ചെല്ലാം നാട്ടുകാർ അറിയുന്നത് ഷൈനി സ്വന്തം വീട്ടിൽ പോയ ശേഷമാണ്. ആരോടും ഷൈനി ഒന്നും പങ്കുവെച്ചിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ നിന്നും കുട്ടികളുടെ നിലവിളി ശബ്ദം കേൾക്കാം. എന്തുകൊണ്ടാണ് വീട്ടിലോട്ട് പോയതെന്ന് പിന്നീട് ഷൈനിയോട് ചോദിച്ചപ്പോഴാണ് പീഡന വിവരം അയൽവാസികളോട് വെളിപ്പെടുത്തിയത്. അപ്പോഴാണ് കുട്ടികളുടെ നിലവിളിയുടെ കാരണം മനസ്സിലായതെങ്കിലും ഷൈനി ഇങ്ങനെയൊരു കടുങ്കൈ ചെയ്യുമെന്ന് കരുതിയില്ല. വിവരങ്ങളെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് നോബിയുടെ വീട്ടിലേക്ക് ഷൈനിയുടെ ഭൗതിക ശരീരം കാണാൻ പോയില്ലെന്നും പള്ളിയിൽ പോയാണ് കണ്ടതെന്നും അയൽക്കാർ പറയുന്നു.
kottayam ഏറ്റുമാനൂരിൽ അമ്മയും മക്കളും ട്രെയിൻ മുന്നിൽ ചാടി മരിച്ച സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ് മനുഷ്യാവകാശ കമ്മീഷനും. അന്വേഷണം നടത്തി രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് നൽകാൻ kottayam ജില്ലാ പോലീസ് മേധാവിയോട് നിർദ്ദേശവും നൽകി. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പാറോലിക്കൽ സ്വദേശി ഷൈനിയും മക്കളായ അലീനയും ഇവാനയും ട്രെയിന് മുന്നിൽ ചാടി മരിച്ചത്.